യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് ചെങ്ങന്നൂരിൽ നിന്നാണ് ചെങ്ങന്നൂരിൽ നിന്ന് നമുക്ക് ബസ്സിനാണ് ദിയ ബസ് യശവന്തപുരത്തേക്കുള്ള ബസ്സാണ് ഇത് യശന്തപുരം റെയിൽവേ സ്റ്റേഷനാണ് ബാംഗ്ലൂർ ഇവിടെ നിന്ന് നമുക്ക് ട്രെയിന് വേണം നന്ദയാൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്താൻ രാത്രിയിൽ ഒരു പത്തരയോടു കൂടി റെയിൽവേ സ്റ്റേഷനിലെത്തി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു ഓട്ടോ വിളിച്ച് തേജസ്വിനി ഹോട്ടലിൽ എത്തി ഇന്നിവിടെയാണ് സ്റ്റേ തേജസ്വിനി ഹോട്ടലിൽ നിന്നും ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് ആഗോബിലത്തേക്ക് യാത്രയായി മെയിൻ എൻട്രൻസ് ആണ് കാണുന്നത് വെൽക്കം ചെയ്യുന്ന ഒരു ഗരുഡന്റെ രൂപമാണ് മെയിൻ എൻട്രൻസ് കഴിഞ്ഞ ഒരു ട്രോളുണ്ട് നൂറ്റി അൻപത് രൂപ ചാർജ് ആണ് അകത്തേക്ക് കയറണമെങ്കിൽ സന്നദി എന്ന് പറയുന്ന ക്ഷേത്രമാണ് ഇവിടെ നിന്നാണ് ഞങ്ങൾ യാത്ര ആരംഭിക്കുന്നത് ക്ഷേത്രത്തിലേക്കുള്ള ശ്രീ വെങ്കടേശ്വര സ്വാമിയാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ക്ഷേത്രമാണ് ഇവിടെ നിന്നാണ് നമുക്ക് ഗൈഡിനെ കിട്ടിയത് ഈ വരുന്ന വെള്ള ഡ്രസ്സിന്റെ ചേട്ടനാണ് ഗൈഡ് ഒന്ന് നമ്മുടെ കൂടെ പോയി ചേട്ടനുണ്ടാവും അവിടെ നിന്ന് ആഹാരം കഴിക്കാനായിട്ട് ഒരു സ്ഥലത്തേക്ക് ചേട്ടൻ തന്നെ കൊണ്ടുവന്ന അത്യാവശ്യം ചെറിയൊരു ഹോട്ടലാണ് വിടുന്ന് രണ്ടാമത്തെ ടോളിലെത്തി എഴുപത് രൂപയാണ് ടോൾ ഈ കാണുന്ന ആർച്ചുണ്ടല്ലോ ആർച്ചിനകത്തോട്ടാണ് ജീപ്പിൽ പോകാൻ പറ്റുന്ന ഒരു ക്ഷേത്രമുണ്ട് അത്യാവശ്യം ട്രക്കിംഗ് ആണത് നമ്മൾ ബിലം വന്നിരിക്കുകയാണ് അഹോബിലം ക്രിക്കറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം തോമിക്ക നമ്മുടെ ഗൈഡേ ഓടിച്ചടിയാ പോവാ

കാട്ടിലോട്ടുള്ള വഴികളോ ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല നടക്കണ്ടേ നമ്മുടെ അടുത്ത ഡോളിക്ക് പോലുള്ള സെറ്റപ്പ് വരുന്നത് കിട്ടുചേട്ടൻ കിട്ടുചേട്ടന് ഇവിടുത്തെ നമ്മുടെ ഗൈഡാണ് പുള്ളിക്കാരൻ്റെ ഈ നമ്പറിൽ വിളിച്ചാലേ പുള്ളി കിട്ടും പുള്ളി തമിഴറിയ നന്നായിട്ട് തമിഴ് സംസാരിക്കും അത്യാവശ്യം മലയാളമൊക്കെ സംസാരിക്കും പുള്ളി കണ്ടില്ലായിരുന്നെങ്കില് കുറച്ച് പൈസ അങ് പോയി കിട്ടിയെന്നെ ആ ഡ്രൈവർ നമ്മളെ പറ്റിക്കാൻ നോക്കി എന്തുവന്നെ കൊള്ളാം ഭഗവാനെ വീണ്ടും അടുത്ത ക്ഷേത്രത്തിലോട്ട് എത്താ അപ്പൊ അവിടെ കേറുന്നില്ല നമ്മൾ വേറെ റൂട്ട് കേറി കയറിപ്പോന്നത് നമ്മൾ മാലോര നരസിംഹ ക്ഷേത്രത്തേക്കാണ് നല്ല ഹൈറ്റ് നമ്മളിപ്പോ തന്നെ മെളി വന്നു ഇല്ലേ پدې پمپا ټول پدې کې پدې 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 پدې کې മാലോല നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ഇനിയും അടുത്ത ക്ഷേത്രത്തിലോട്ട് പോവാം അത് ഇനി ഇവിടുന്ന് തിരിച്ചിറങ്ങിയിട്ട് വേണം പോകാൻ അപ്പോൾ നമ്മുടെ ഗൈഡ് ഫ്രണ്ടിൽ പോകുന്നുണ്ട് ഗൈഡിൻ്റെ കൂടെ പോയില്ലെങ്കിൽ പിന്നെ ഓടേണ്ടി വരും ഇപ്പം തന്നെ തല കറങ്ങുന്നു വേറെ റൂട്ടിൽ കട കയറി പോകുന്നത് നല്ല ആ റൂട്ടിലാണ് മാലോലയിലോട്ട് പോകുന്നത് മാലോലയിൽ നിന്ന് നേരെ നമ്മൾ താഴോട്ട് വന്നിന് ചേട്ടാ നെക്സ്റ്റ് അങ്ങോട്ടാ പോന്നു ചോദിച്ചേട്ടേ നമ്മള് ഹിരണ്യ ഹിരണ്യ കശപ്പു ഹിരണ്യാക്ഷേണ്ടി കശപ്പുര ഹിരണ്യ ഹിരണ്യ കശപ്പുല സം

നവഗ്രഹത്തിൽ രാഹു ോ അയ്യോ അവിടെ ചെന്ന് സ്റ്റെപ്പ് മേപ്പ് കേറണം എങ്ങോട്ടോ കേറണം അതി കുറയി ക്ഷീണിച്ചോ ക്ഷീണിച്ചോ അങ്ങൊത്തിരി ദൂരെ കണ്ടോ അങ്ങോ ആള് വരുന്നുണ്ട് കേറി ഭയങ്കര കാട് മലയുവാ ഭഗവാനേ ഉഗ്രസ്തംഭം ജ്വാല നരസിംഹസ്വാമി നീ ഇങ്ങോട്ട് പോയി കഴിഞ്ഞ മാലവുല அப்படிக்கு மேல ரெண்டு கிலோமீட்டர்ல தூண் வந்து அந்த தூண்ல இருந்து அவதாரம் பண்ணிட்டு இப்போ நம்ம போற இடம் இந்த பேலஸுக்கும் வாசல் வீட்டுக்கு உருளோ இல்ல சார் வெளில மனசி இல்ல மிருகமில்லை நரசிம் அப்போ மகாவிஷ்ணு நரசிம்ஹ் மனசி இல்ல மிருகம் இல்லை நரசிம்ஹாவில் ஹிரன் వీటికి ఉల ఇలా ఎంట్రన్స్ గడప వాసపడి వాసపడి అంత అందు అంటే గడప మేలు ఉంటే క్రిన్న మడి వచ్చి ఆయుధమూ సవి ఒక నగ సంహారం సంహారా తొడలు మాల పోల పోయి రెండు కైలా సంహారం రెండు కైలా కలా తాలు పిరిచింటుక రెండు కయ్య శంకు చక్రం اندکهنه وړل مالکه اندو وړوکه د سپارک نه نه غوانی د دې لپاره کومه രണ്ട് കിലോമീറ്റർ മേപ്പോട്ട് പോയാൽ ഉഗ്രസ്തംഭം സ്തംഭം പിടർന്ന സ്ഥലം നീ വെള്ളത്തിൽ കൂടാ പോന്നെ പോണ് വെള്ളത്തിനടിയിൽ കൂടെ പോണം സമയടുത്തിട്ട് ഗരുഡന്റെ തല ഇത് ഒരു ചിറക് ഇത് ഒരു ചിറക് ഇത് സംഹാരം ഇത് രക്തകൊണ്ട തീർത്ഥം തിരഞ്ഞ കശുവിനെ കൊല ചെയ്തിട്ട് കൈ വാഷ് ചെയ്ത സ്ഥലം അടിക്കറ വേണം പോവാന് കിട്ടുചാട്ടൻ അങ്ങ് പറഞ്ഞ നടക്കുവാ എന്തോ കിട്ടിച്ചാട്ടൻ തോന്നുന്നു കാണിക്കുന്നത് ആയിരുന്നെങ്കിൽ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താ മതി ഇല്ല ഒരു മിനിറ്റ് കേട്ടോ ഒരു മിനിറ്റ് കേട്ടാ ഗ്രഹസ്തംഭം കറക്റ്റായിട്ട് ഇവിടെ കാണാം തൊഴാൻ പറ്റിയില്ല ഇവിടെ ഇത് അപ്പോൾ പൂജ നടന്നുകൊണ്ടിരിക്കുവായിരുന്നു சத்ரா வட்டா என்ன சத்ர சம்பரியா ஆலமரம் கொடை மாதிரி ஆலமரம் கீழே உட்காந்துட்டு நர்சி மடியில போட்டுருவாரு எதுக்கு ரெண்டு என்ன

యోగానంద నరసింహ నంబర్ సెవెన్ ఎన్న కశిపు నరసింహరే ప్రహ్లాదకి యోగాభ్యాస గురువు మాదిరి యోగాభ్యాస రాజనీతి శాస్త్రం ఎలా కత్తి కడ యోగానంద నరసింహ నవగ్రహతుని రెండు విగ్రహం మేల స్వయంబు కీల పసు ఇది శ్రీ కరాంజా నరసింహ స్వామి ക്ഷേత్రం నమ నరసింహ నరపాయ పుంజావ కరాంజా కరాంజా నారంజాన్న పుంగమరం ఇక్కడ పుంగమరం కింద ఆంజనేయ తపం వండురు ఎవరు ఎర్కోసం రామర్కోసం ക്ഷേత్రంల్లామే నరసింహ ஆஞ்சநேயருக்கு நரசிம்மர் பிரத்யம் ஓகே இப்போது ஆஞ்சநேயர் கேட்டார் நான் ராம பக்கம் ராமா ராமான்னு தப்பம் பண்ணுறது நீ யார் இப்படி இருக்காங்க உக்ரூப்பத்தில் தெரியல ராமர் வேணும் இப்போ நரசிம்மர் சொல்லுவார் எல்லாம் நானும் நர் ராமா நானே நரசிம்ம நானும் கிருஷ்ணா நானும் எல்லாம் நான் சொல்லுவார் ஆஞ்சநேயர் கோஷம் நரசிம்மர் ராமர் மாதிரி ஒரு கையில் வில்லு வில்லு ஒரு கையில் செப்புறோம்

Walu Baga Salah oh, അടിപൊളി വഴിയല്ലോ ടച്ച് ടച്ച് പാൻ വന്ന വഴിയുണ്ട് ഇത് അക്ഷയതീർത്ഥം <laughs> അങ്ങനെ നമ്മുടെ ഒമ്പത് നവഗ്രഹ നരസിംഹ ക്ഷേത്രങ്ങളാണ് നമ്മളിപ്പോൾ കവർ ചെയ്തിരിക്കുന്നത് ഇപ്പോൾ ലാസ്റ്റ് വന്നിട്ട് ഭാർഗവ നരസിംഹയിലാണ് നമ്മൾ കയറിയത് ഇതോടുകൂടി ഒൻപത് ക്ഷേത്ര ക്ഷേത്രങ്ങളും കവർ ചെയ്തു നന്നായിട്ട് തന്നുന്നുണ്ട് കേട്ടോ ഓക്കെ സ്വാമി ഈശ്വരനും അയ്യപ്പ